بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunni global voice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം. തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunni global voice എന്നും മുസൽമാന്റെ നെഞ്ചകം.
തക്ബീറത്തുൽ ഇഹ്റാം, ഇഹ്റാമിൽ പ്രവേശിക്കുന്ന തക്ബീർ എന്ന് പറഞ്ഞാൽ മുമ്പ് ഹലാലായിരുന്ന പല കാര്യങ്ങളും നിസ്കാരത്തിൽ പ്രവേശിക്കലോടുകൂടി ഹറാമായി. ഹജ്ജിന് ഇഹ്റാം ചെയ്യാന്ന് പറഞ്ഞതിൽ ഒരു തന്നെ അതേ രീതി തന്നെയാണ് തക്ബീർ, നിസ്കാരത്തിന്റെ തക്ബീറത്തുൽ ഇഹ്റാം, ഹറാമിൽ പ്രവേശിക്കുന്ന തക്ബീർ. മുമ്പ് സംസാരിക്കൽ ഹലാലായിരുന്നു, ഇനി സംസാരിക്കാൻ പാടില്ല. മുമ്പ് നാല് ഭാഗത്തേക്കും തിരിയൽ ഹലാലായിരുന്നു, ഇനി ഖിബ്ലയിൽ നിന്നിട്ട് തെറ്റാൻ പാടില്ല എന്നിങ്ങനെ തുടങ്ങി നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ഹറാമായ കുറെ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഹറാമിലേക്ക് പ്രവേശിക്കുക എന്നർത്ഥം തഹറുമിന്റെ തക്ബീർ. അത് എന്തുകൊണ്ട് തന്നെ ആയിരിക്കണം? ബിലഫ്ദി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന വാചകം കൊണ്ടായിരിക്കണം ഇഹ്റാമിനുള്ള തക്ബീർ ചെല്ലേണ്ടത്. അതങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞാൽ ബിലാ ഇഖ്ലാലി ഹർഫിൻ, ഈ അല്ലാഹു അക്ബർ എന്നതിൽ പെട്ട ഒറ്റ ഹർഫിനെയും തകരാറ് വരുത്താതെ, ഇഖ്ലാൽ എന്ന് പറഞ്ഞാൽ അതിന് തകരാറ് വരുത്തുക, അത് അതിന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ ആ ഹർഫുകൾ ഉച്ചരിക്കണം. ഹംസക്ക് ഉച്ചരിക്കുമ്പോ യാ ആയി പോകരുത്. ആ അതുപോലെ തന്നെ ചിലപ്പോ ഹ ഉച്ചരിക്കുന്ന സമയത്ത് ഹംസിയല്ല ഹാ ഓ അല്ല യാ ഓ അല്ലാത്തൊരു ശബ്ദം വരും. അള്ളാഹു അക്ബർ എന്ന് പറയും. അള്ളാഹു എന്ന ഹ ഹൽക്കിന്റെ ഹർഫുകളിൽപ്പെട്ട രണ്ടാമത്തെ ഹർഫ, ഹൽക്കിന്റെ താഴെ അറ്റത്തുനിന്ന് വരേണ്ടതാണല്ലോ. അത് പോയിട്ട് ഹംസിയല്ല യാവു അല്ലാത്ത എന്തോ ഒരു ശബ്ദത്തിൽ വരും. അങ്ങനെയൊന്നും പറ്റാ പറ്റൂല എന്നർത്ഥം. ഹർഫുകൾക്ക് തകരാറൊന്നും വരുത്തരുതും. വബിലാ സിയാദത്തി ഹർഫിൻ, ഹർഫ് അക്ഷരങ്ങൾ അധികരിപ്പിക്കാതെയുമായിരിക്കണം. എങ്ങനെയുള്ള അക്ഷരം? യുഗയ്യിറുൽ മാന, അർത്ഥത്തിന് വ്യതിയാനം വരുത്തുന്ന തരത്തിലുള്ള അക്ഷരം. ഇപ്പൊ ഉദാഹരണം ഒരു അംശം തലക്ക് കൂട്ടിക്കൊടുത്ത് രണ്ടംശം കൂടുമ്പോ ഒന്ന് മദ്ദായി മാറുമല്ലോ, അള്ളാഹു അക്ബർ അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്നാണ്.
പലപ്പോഴും വധുക്കൾ വാങ്ങിക്കൊടുക്കുമ്പം കേൾക്കാം അള്ളാഹു അക്ബർ എന്ന്. അങ്ങനെ പറയാൻ പാടില്ല. പറയാൻ പാടില്ല എന്നല്ല, അർത്ഥറിയുന്ന ഒരാൾ മനഃപൂർവ്വം പറഞ്ഞാൽ കാഫറായി ചത്തു. കാരണം എന്താ, അക്ബാർ എന്ന് പറയുമ്പോ ഈ ചെണ്ടന്റെ കൂട്ടത്തിലുണ്ട് വലിയ ചെണ്ട എന്ന് പറഞ്ഞിട്ടൊരു ചെണ്ട എന്ന് പറഞ്ഞാല് ഈ മുട്ടുന്ന ചെണ്ട മുട്ടുന്ന ആളുകളുണ്ടല്ലോ, ചെറിയൊരു ചെണ്ട അങ്ങനെ കട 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 എന്നുള്ളതിനിടക്ക് ഇടക്ക് ഡും എന്ന് പറഞ്ഞിട്ടൊരു ചെണ്ട, അതിന് വലിയ ചെണ്ട എന്നാ പറയുക. അതിനാണ് ഈ അക്ബാർ എന്നറബി പറയാ. അപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടയിടത്ത് ബാഗിനെയാണ് നീട്ടി അള്ളാഹു അക്ബാർ, അർത്ഥം തന്നെ മാറി. അർത്ഥം അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം പറഞ്ഞാൽ കാഫറാവും. ഇല്ലെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാം സയ്യ സയ്യാവുന്നതല്ല, നിസ്കാരം സയ്യാവുകയില്ല. അതുപോലെ തന്നെ അള്ളാഹു അക്ബർ, അള്ളാഹുവിലൊരു റംസടി കൂട്ടി ആ അള്ളാഹു അള്ളാഹു വലിയ ആളാണോ എന്നൊരു ചോദ്യചിഹ്നമായിട്ട് മാറി. അപ്പൊ ഇയാൾക്ക് ഇപ്പോഴും ഉറപ്പായിട്ടില്ല എന്നായി. മനസ്സിലായില്ലേ? ഇങ്ങനെ അർത്ഥം മാറുന്ന ഹർഫ് അധികരിപ്പിക്കാൻ പാടില്ല. അർത്ഥം മാറാത്ത വല്ലതും വരികയാണെങ്കിൽ അതുകൊണ്ട് സഹിയാകാതിരിക്കൂല. ഏതായാലും ഒരു മാറ്റവും ഇല്ലാതെ ശരിക്ക് അള്ളാഹു അക്ബർ എന്നത് കൃത്യമായി ഉച്ചരിക്കുക. ഇനി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ നിർബന്ധ വശങ്ങൾ ഏതൊക്കെ? വാജിബാത്തുഹു, തക്ബീറത്തിന്റെ വാജിബുകൾ. അൻ തുഖിരിൻ ബിഹി നിയ്യത്തുൽ മുഅ്തബറ, നിയ്യത്തിനോട് നിയ്യത്തിനെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വയിപ്പിക്കുക എന്നാ പറയാ. അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ കുട്ടികൾക്ക്, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നിയില്ല. അന്വയിച്ചു വരിക എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് ഒപ്പം വരിക എന്നർത്ഥം. ഇതിന്റെ കൂട്ടത്തിൽ ഒന്നിച്ചു വരിക. നാവ് കൊണ്ട് അള്ളാഹു അക്ബറു എന്ന തക്ബീറത്ത് ഉച്ചരിക്കുമ്പോൾ കൽബിൽ നിയ്യത്തുണ്ടായിരിക്കുക. എന്ത് നിയ്യത്ത്? അൽ മുഅ്തബറ, നേരത്തെ പറഞ്ഞ ആ നിർബന്ധമായ നിയ്യത്ത്. അല്ലാതെ മുഴുവൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. പിന്നെ ഉണ്ടായാൽ നല്ലത് തന്നെ, മുഴുവനും ഉണ്ടായാൽ നല്ലത് തന്നെ. അൽ മുഅ്തബറ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിർബന്ധമായ പരിഗണിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ നിസ്കാരം തന്നെ എണ്ണപ്പെടൂല. മൂന്ന് കാര്യങ്ങൾ, ഫർളാണെന്നും ഇന്ന നിസ്കാരമാണെന്നും ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ളുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് മനസ്സിലുണ്ടാവുകയും അതോടൊപ്പം അള്ളാഹു അക്ബർ എന്ന് പറയുകയും വേണം. അത് നിർബന്ധമാണ്.
അപ്പൊ നിയ്യത്ത് മുഅ്തബറ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിർബന്ധമായ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഈ തക്ബീറിനോട് ഒന്നിച്ചുണ്ടായിരിക്കണം. തക്ബീർ ചെല്ലുന്ന സമയത്ത് അതിനകത്ത് നമ്മുടെ മനസ്സിൽ ആ ചിന്ത വേണം, മറ്റ് ചിന്തകളിലേക്ക് മനസ്സ് നീങ്ങിപ്പോകരുതെന്നർത്ഥം. ഇസ്മാഉ നഫ്സിഹി രണ്ടാമത്തെ വാജിബ്. അതിന്റെ വാജിബിൽപ്പെട്ട രണ്ടാമത്തേത് ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം നാവ് കൊണ്ട് പറയുന്നതിനൊപ്പം മനസ്സിൽ ഈ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട നിയ്യത്തിന്റെ രൂപം മനസ്സിലുണ്ടായിരിക്കുക. രണ്ടാമത്തത് സ്വശരീരത്തെ കേൾപ്പിക്കണം തക്ബീറത്തുൽ ഇഹ്റാമിനെ. ഇനി പറയും കൗലിയായ ഫർദുകൾ അഞ്ചെണ്ണ, അഞ്ച് കൗലിയായ ഫർദുകളുണ്ട് നിസ്കാരത്തിൽ. അത് അഞ്ചും സ്വശരീരത്തെ കേൾപ്പിക്കൽ നിർബന്ധമാണ്. അല്ലാതെ നാവ് കൊണ്ട് ഇങ്ങനെ അനക്കുകയോ മനസ്സിൽ നടത്തുകയോ ചെയ്താൽ ഫർദ് വീടുന്നതല്ല. തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ ഓതല്, അവസാന തത്തഹിയ്യാത്ത് ഓതല്, അവസാന തത്തഹിയ്യാത്തിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലല്, ആദ്യത്തെ സലാം വീട്ടൽ, ഇങ്ങനെ അഞ്ച് റുക്നുകളാണ് കൗലിയായത്, നേരെ വാചികമായി നിർവഹിക്കേണ്ട റുക്നുകൾ. അതഞ്ചും സ്വശരീരത്തെ കേൾപ്പിക്കണം. അതിൽ ഒന്നാമത്താണ് തക്ബീറത്തുൽ ഇഹ്റാം. അതുകൊണ്ടാണ് ഇസ്മാഉ നഫ്സിഹി എന്ന് പറഞ്ഞത്. സ്വശരീരത്തെ കേൾപ്പിക്കണം എങ്കിലേ തക്ബീറത്തായി എണ്ണപ്പെടുകയുള്ളൂ. പക്ഷെ എപ്പോഴും ഹൈസുലാ ഉസ്റ, കേൾവിക്ക് പ്രതിബന്ധമില്ലാതിരിക്കും. ഒരാൾക്ക് ചൂടേക്കാത്ത ആളാണ്, പിന്നെ അയാളെ ശരീരം കേൾപ്പിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? നടക്കൂല. അതല്ലെങ്കിൽ അവിടെ ഭയങ്കര ശബ്ദകോലാഹലമുള്ള സ്ഥലമാണ്, അങ്ങനെ ഉണ്ടാവും ചിലപ്പം ശബ്ദ കോലാഹലങ്ങളെ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിലാണ് അവൻ നിസ്കരിക്കുന്നത്. അപ്പൊ അവിടെ ഈ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ സ്വന്തം ശരീരത്തെ കേൾപ്പിക്കണം എന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. അതില്ല. അങ്ങനെയുള്ള പ്രതിബന്ധങ്ങൾ, ഹുദർ, പ്രതിബന്ധങ്ങൾ ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വ ശരീരത്തെ കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആണ് പറയുന്നതെങ്കിൽ സ്വശരീരം കേൾപ്പിക്കാൻ ആവശ്യമാവുന്ന അത്ര ശബ്ദത്തിൽ ഉച്ചരിക്കണം തക്ബീറത്തുൽ ഇഹ്റാം എന്ന്. മനസ്സ് നടത്തിയാ പോരാ, നാവ് കൊണ്ട് പറയണം, അത് ശരീരം കേൾക്കത്തക്ക നിലയിൽ പറയണം എന്ന്. രണ്ടായി. സാലിസു മൂന്നാമത്തത് ഖിയാമു ഖാദിരിൻ, നിൽക്കാൻ കഴിവുള്ളവർ നിന്ന് നിൽക്കുക. ഫീ ഫർളിൻ, ഫർദ് നിസ്കാരത്തിൽ എല്ലാ ഫർദും പെട്ട്, നേർച്ച ഫർദായാലും വേണ്ടിയില്ല, ഫർദ് കിഫായിയായ മയ്യിത്ത് നിസ്കാരമായാലും വേണ്ടിയില്ല, അഞ്ചാമത്തെ ഫർദ് നിസ്കാരമായാലും വേണ്ടിയില്ല. അതാ ഫർദ് നിസ്കാരങ്ങളിൽ നിൽക്കാൻ കഴിയുന്നവൻ നിൽക്കൽ ആണ് മൂന്നാമത്തെ റുക്ന്. ഇതിപ്പോ ഫർദ് നിസ്കാരത്തിലെ നിർബന്ധം പറഞ്ഞുള്ളൂ, എന്നാൽ അതിന്റെ വിശദീകരണം പറയുന്നത് വയജൂസു അനുവദനീയമാണ് അത്തനഫുലു സുന്നത്ത് നിസ്കാരം നിർവഹിക്കൽ ഖായിദൻ ഇരുന്നവനായിക്കൊണ്ടോ ഔ മുഫ്തജിഅൻ അതല്ലെങ്കിൽ ചെരിഞ്ഞു കിടന്നവനായിക്കൊണ്ടോ നിസ്കരിക്കാം, നിൽക്കാൻ കഴിയുമ്പോൾ തന്നെ. സുനനു തക്ബീറു തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സുന്നത്തുകൾ. ഇപ്പൊ ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാമാണല്ലോ നമ്മൾ പറഞ്ഞു പോകുന്നത്. രണ്ടാമത്തെ ഫർള് അതാ പറയുന്നു. ഒന്ന് റഫ്ഉ കഫൈഹി, രണ്ട് മുങ്കൈകളെ ഉയർത്തുക.
മാ കശ്ഫിഹിമാ, ഈ മുങ്കൈ രണ്ടും തുറന്നിട്ടുകൊണ്ട്, എന്ന് പറഞ്ഞാൽ കൈക്ക് മറയില്ലാതെ ഉറയില്ലാതെ തുറന്നിട്ടുകൊണ്ട് കൈ ഉയർത്തൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഒരാളുടെ കൈ കുപ്പായ കൈയിൻ്റെ ഉള്ളിൽ മറച്ചിട്ടോ ടവല് കൊണ്ടിട്ട് ചുറ്റിയിട്ടോ പോലെയുള്ള മറ വെച്ചിട്ട് കൈ ഉയർത്തിയാലും എന്ത് കിട്ടും, സംഗതി പറ്റും. പക്ഷേ മറയില്ലാതെ ചെയ് കൈ ഉയർത്തുക എന്ന് പറയുന്നത് പ്രത്യേകം സുന്നത്താ. മുങ്കൈ എത്താ ആ പെണ്ണ് സ്ത്രീകൾക്ക് വരെ മുങ്കൈ ഒഴിച്ചാണല്ലോ മറക്കല് ഫർദുള്ളൂ. മുങ്കൈയും മുഖവും ഒഴിച്ചാണല്ലോ അവരുടെ ഔറത്ത്. അപ്പൊ സ്ത്രീകൾക്ക് വരെ മുങ്കൈ മറയില്ലാതിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ കൈ ഉയർത്തുമ്പോ മറയില്ലാതെ മാ കശ്ഫിഹിമാ വതഫരീഖി അസ്വാബിഇഹിമാ, ഈ രണ്ട് മുങ്കൈയിന്റെയും വിരലുകൾ വിട്ടുപിരിച്ചുകൊണ്ട് കാരണം നന്നങ്ങനെ ഒരലിങ്ങനെ മുറുക്കി വെച്ചിട്ട് വെള്ളം ചോരാത്തേക്ക് അടുപ്പിക്കണമെന്നില്ല, എന്നാ പറ്റ അകറ്റും വേണ്ട, അല്പം അകറ്റിക്കൊണ്ട് ഉയർത്തുക. എവിടെ വരെ ഉയർത്തുക? ഹൽവ മങ്കിബൈഹി, രണ്ട് ചുമലിന്റെ നേരെ. ചുമലിന്റെ നേരെ ഏത് വരിക? രണ്ട് ഉള്ളം കൈയുടെ പുറംഭാഗം വരിക. അപ്പൊ എങ്ങനെ വരും? ചുമലിന്റെ നേരെ രണ്ട് ഉള്ളം കൈയിന്റെ പുറം വരുമ്പോൾ നമ്മുടെ ചെവിയുടെ താഴെ തല, ഈ ചെവി പെണ്ണുങ്ങളെ കാതുത്തുന്നതായ തല ഉണ്ടല്ലോ, ഈ ചെവിയുടെ താഴെ തലയുടെ നേരെ രണ്ട് പെരുവിരലും ചെവിയുടെ മേൽഭാഗത്തിന്റെ നേരെ വലിയ വിരലുകളും വരുന്ന രീതിയിൽ. അപ്പൊ കണ്ടോ, കിബിലക്ക് മുന്നിടിച്ചുകൊണ്ട്, അത് പ്രത്യേകമാണ്. ചിലർക്ക് കത്തി മോഡലേക്കാരം, കിബിലയിലേക്ക് കത്തി മോഡലല്ല വേണ്ടത്. കത്തി മോഡൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതായത് കൈ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് നമ്മൾ എന്തിനെങ്കിലും ഒന്നിനെ വെട്ടാൻ പോകും പോലെ അങ്ങനെയല്ല കൈ ഒന്നിക്കേണ്ടത്. ഉള്ളം കൈ കിബിലയിലേക്ക് നേരിടുന്ന നിലക്ക. അത് പലരും തെറ്റിച്ചിരിക്കുന്ന ആ കണ്ണ്. ഏ ഉള്ളം കൈ രണ്ടും, ഉള്ളം കൈയിന്റെ പള്ള വിരലിന്റെ പള്ളയും കിബില കൊള്ള വരുന്ന നിലക്ക് കിബിലയിലേക്ക് അഭിമുഖമായി കൈ ഉയർത്തുക. അപ്പൊ രണ്ട് ഉള്ളം കൈയിന്റെ പിൻഭാഗം ചുമലിന്റെ നേരെയും പെരുവിരൽ ചെവിയുടെ താഴ്ഭാഗത്തും ബാക്കി വലിയ വിരലുകൾ ചെവിയുടെ മുകൾ ഭാഗത്തും വരുന്ന നിലക്ക് കൈ ഉയർത്തുക. അതിനെ എങ്ങനെ ഉയർത്തണം? അവിടെ ഇനി മറ്റൊരു തെറ്റ്. ഇപ്പൊ ചില ആളുകളൊക്കെ ഈ കൈ ഉയർത്തല് ഉള്ളം കൈ കിബിലയിലേക്ക് വരുന്ന രീതിയിലല്ല, കത്തി മോഡലിലാണ്. സൈഡ് വിരലിന്റെ ചെറുവിരലാണ് കിബിലന്റെ നേരെ വരിക, പെരുവിരൽ നമ്മളെ നേർക്കും വരുന്ന നിലക്ക്. അങ്ങനെയല്ല വേണ്ടത്, ഉള്ളം കൈ കിബിലയുടെ നേരെ വരുന്ന നിലക്ക്. എന്നിട്ട് എങ്ങനെ ചെയ്യണം? രണ്ടാമതൊന്ന്, യബ്തദിഉ തക്ബീറ, തക്ബീർ ചൊല്ലലിനെ തുടങ്ങണം.
കൈ ഉയർത്തലിനെയും തുടങ്ങണം മാൻ ഒന്നിച്ച്. ചില ആളുകൾ കൈ അവിടെ പൊക്കിയിട്ട് മേലെങ്ങനെ കൊണ്ടുവച്ചിട്ട് ഉസല്ലി ഉസല്ലി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് കെട്ടല. അങ്ങനെയല്ല വേണ്ട, അതൊക്കെ സുന്നത്ത് നഷ്ടപ്പെടുത്തും. നിസ്കാരം ബാത്തിലാവുന്നില്ലെങ്കിലും സുന്നത്താണല്ലോ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അള്ളാ എന്ന അംസ ഉച്ചരിക്കാൻ തുടങ്ങുമ്പോൾ കൈ ഉയർത്താൻ തുടങ്ങുക. എന്നിട്ടോ വയൻഹാഹുമാ, തക്ബീറിനെയും കൈയുയർത്തലിനെയും അവസാനിപ്പിക്കണം മഅൻ ഒന്നിച്ച്. ഇത് വളരെ കുറച്ചാളുകളെ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണുന്നുള്ളൂ. നിങ്ങളൊക്കെ തോനെ കണ്ടോണെന്ന് എനിക്കറിയില്ല. അതായത് ചില ആളുകൾ ആദ്യം കൈ ഉയർത്തിയിട്ട് നെഞ്ഞത്തോട് എന്റെ താഴെ കൊണ്ടുവന്നിട്ടും നെഞ്ഞിന്റെ മുക്കളിന്റെ ഇടയിൽ കൈ വെച്ചിട്ട് അള്ളാഹു അക്ബർ പറയാം. ചില ആളുകൾ ആദ്യം തന്നെ കൈ ഉയർത്തി പിടിച്ച് ചെവി ഈ ചുമലിന്റെ നേരെ കൈ ഉയർത്തിയതിന് ശേഷമാണ് അള്ളാഹു അക്ബർ ചെല്ലാൻ തുടങ്ങുക. ചിലര് കൈ ഉയർത്താൻ തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ട് ഉയർത്തലും എന്നിട്ട് രണ്ടാമത് കൊണ്ടുവന്നിട്ട് നെഞ്ഞിന്റെയും മുക്കളിന്റെ ഇടയിൽ കെട്ടലും കയ്യുന്ന വരെ അള്ളാഹു അക്ബർ നീട്ടും. ഇതൊക്കെ സുന്നത്തിനെതിരാ. സുന്നത്ത് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോ അംസ കൊണ്ട് തുടങ്ങുക, കൈ ഉയർത്താൻ തുടങ്ങുക. അക്ബർ എന്ന് പറയുമ്പോൾ കൈ ചുമലിന്റെ നേരെ വിരലുകൾ ചെവിയുടെ ഉയരം ഇരുന്ന നിലക്ക് കിബിലയിലേക്ക് ഉള്ളം കൈയാവുന്ന രീതിയിൽ കൈ ഉയർത്തി അവിടെ നിർത്തുക. ഇനി താഴ്ത്തി കെട്ടുക. താഴ്ത്തി കെട്ടുമ്പോ തക്ബീറില്ലട്ടാ. അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് അക്ബർ കെട്ടുകയല്ല, അക്ബർ വരെ മേലോട്ട് ഉയർത്തുക. ഇതിന്റെ പിന്നിൽ വലിയൊരു യുക്തിയുണ്ട്, അതൊന്നും ഇപ്പൊ വിശദീകരിക്കാൻ സമയമില്ല. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുന്നിൽ നമ്മൾ വണങ്ങാണ്, അവന് കീഴട ഒതുങ്ങാണ്. അവന്റെ അധികാരവും മേൽക്കോയ്മയും നമ്മൾ അംഗീകരിക്കുകയാണ്, അവന്റെ അടിമത്വം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ഇത് ഒരേ സമയത്ത് മനസ്സ വാച കർമ്മണ വരണം. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, അത്തക്ബീറത്തു സ്വഫുവത്തു സ്വലാഹ്. നിസ്കാരത്തിന്റെ ആകത്തുക, അതിന്റെ രത്നച്ചുരുക്കം, അതിന്റെ സത്ത് തക്ബീറത്തുൽ ഇഹ്റാമിലാണ്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം വീട്ടുന്നത് വരെയുള്ള ആകെ നിസ്കാരത്തിന്റെ രത്നച്ചുരുക്കം, അതിന്റെ സത്ത് എന്ന് പറയാൻ പറ്റുന്നത് ഈ അള്ളാഹു അക്ബറിലാണ്. അതെന്താണ് അതിന്റെ കാരണം? ഒരേ സമയത്ത് കൽബിൽ അള്ളാഹുവിനെ താഴ്മ ചെയ്ത് വണക്കം ചെയ്തുകൊണ്ടുള്ള തക്ബീറത്തുൽ ഇഹ്റാമിന്റെ നിയ്യത്ത്, നിയ്യത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുന്നിൽ നമ്മൾ അവന് വണങ്ങി അവന് വഴിപ്പെട്ട് കൽബ് കൊണ്ട് അള്ളാഹുവിനെ നമ്മൾ കീഴടങ്ങുന്നു. അതേ സമയത്ത് അള്ളാഹു അക്ബർ എന്ന മഹത്തായ തക്ബീർ, അഥവാ ലോകത്ത് എല്ലാവരും അള്ളാഹുവിനെ സംബന്ധിച്ച് അവന്റെ അടിമകളും ഒന്നിനും കഴിവില്ലാത്ത നിസ്സാരന്മാരുമാണ്, എല്ലാത്തിന്റെയും ഉടമയും എല്ലാത്തിനും കഴിവുള്ളവനുമായ സർവശക്തൻ അള്ളാഹു മാത്രമാണ്.
ഇത് എല്ലാം അള്ളാഹുവിന്റെ അടിമകളാണെന്ന് സമ്മതിച്ച് കീഴടങ്ങുന്ന അതേ സമയത്ത് തന്നെ രണ്ട് ചുമലുകൾക്ക് നേരെ കൈപ്പൊക്കി പിടിക്കുക. അത് ഇവിടെ കെട്ടിയിട്ട് അള്ളാഹു അക്ബർ പറഞ്ഞാൽ കിട്ടൂല. ഇതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ ഒരു സമരം നടക്കുന്നു നോക്കിക്കോളി, അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുന്നു നോക്കി. സമരം നടക്കുന്നു, പിരിഞ്ഞു പോകാൻ പറഞ്ഞു, ആളുകൾ കുഴപ്പമില്ല, പൊരിഞ്ഞു പോടില്ല. ഉടനെ ആ വന്ന ഓഫീസർ ആൾ ഉത്തരവിടും കീഴടങ്ങാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കീഴടങ്ങാൻ വേണ്ടിയിട്ട് കൈവൊക്കിയാൽ മതി. കൈവൊക്കിയാൽ കീഴടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുകയാണെക്കട്ടെ, ഒരു കക്ഷി മുന്നേറിക്കൊണ്ടിരിക്കുമ്പം ഈ മുന്നേറിക്കൊണ്ടിരിക്കുന്ന പട്ടാളത്തിന്റെ മേധാവി കീഴടങ്ങാൻ പറഞ്ഞു. ഉടനെ മറ്റേ കക്ഷിയിൽപ്പെട്ട പട്ടാളക്കാര് തോക്ക് താഴെ വെച്ച് കൈ ഉയർത്തി. കൈ ഉയർത്തിയാൽ ഇവർക്ക് കീഴടങ്ങിയെന്ന. അപ്പോ ഏതൊരു ശക്തിയുടെ മുന്നിലാണോ താൻ ആയുധം വെച്ച് കീഴൊതുങ്ങി വണങ്ങുന്നത് എങ്കിൽ അവിടെ ചെയ്യുന്ന ലോകം ഇന്നും അംഗീകരിച്ച കീഴടങ്ങൽ പ്രഖ്യാപനമാണ് കൈപൊക്കുക എന്നത്. മനസ്സിലായോ? അപ്പൊ നിയ്യത്ത് കൽബിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാണെന്ന് പറയാനും കാരണം അതാണ്. കൽബ് കൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ട് അവന്റെ അടിമത്വം പ്രഖ്യാപിച്ച് അവന്റെ റുബൂബിയത്തും ഉലൂഹിയത്തും പ്രഖ്യാപിക്കുന്ന നിയ്യത്ത് കൽബ്. അപ്പൊ കൽബ് കൊണ്ട് അള്ളാഹുവിന് വണങ്ങി, അതോടുകൂടി നാവ് കൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അള്ളാഹുവിന് വണങ്ങി. അതേ സമയത്ത് തന്നെ ചുമലുകൾക്ക് നേരെ കൈപ്പൊക്കിക്കൊണ്ട് പ്രവൃത്തി മൂലവും അള്ളാഹുവിന് വണങ്ങി. ഒരേ സമയത്ത് മനസ്സ വാച കർമ്മണ അള്ളാഹുവിന്റെ അതീശത്വം അംഗീകരിച്ച് അവന്റെ മുന്നിൽ കീഴടങ്ങുന്ന ഇബാദത്ത്. അതുകൊണ്ടാണ് ജുഅലത്ത് അത്തക്ബീറത്തു സഫ്വത്തു സ്വലാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞ തത്വം കിട്ടണമെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് ആ അക്ബറിലെ റാ ഉച്ചരിക്കുമ്പോൾ ചുമലിന്റെ നേരെ കൈ വന്നിരിക്കണം. അള്ളാഹ് എന്ന് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ മുന്നിൽ നിയ്യത്തുള്ളതുപോലെ അവൻ പ്രവൃത്തി കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കീഴടങ്ങുന്ന കൈ ഉയർത്തൽ തുടങ്ങുകയും അക്ബർ എന്ന് ഉച്ചരിക്കുമ്പോൾ അത് പൂർത്തിയാവുകയും ചെയ്യണം. എന്നിട്ട് പിന്നെയാണ് താഴ്ത്തി കെട്ടിയാൽ മതി. താഴ്ത്തി കെട്ടൽ വേറെയാണ്, ഈ ഉയർത്തുന്നതിലാണ് എന്റെ ജീവൻ കിടക്കുന്നത്. രണ്ട്, ജസ്മു റാഇഹി, അക്ബർ എന്നതിലുള്ള റാഇന് സുക്കൂൻ ചെയ്യുക. നമുക്ക് എളുപ്പം മനസ്സിലാകാവുന്നതാ. ജസ്മ് എന്ന് പറഞ്ഞാൽ ഇറാബാണല്ലോ. അവിടെ അള്ളാഹു അക്ബറു എന്ന് പറയല്ല വേണ്ടത്, അള്ളാഹു അക്ബർ എന്ന് റായിന് സുക്കൂൻ ചെയ്തുകൊണ്ട് പറയുക, അതൊരു സുന്നത്താണ്. ഇനി ഒരാൾ അക്ബറു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല, പക്ഷേ സുന്നത്ത് ജസ്മ ചെയ്യല. ഹദീസിൽ അങ്ങനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വന്നിട്ടുണ്ട്. മൂന്ന്, ജഹ്റുൽ ഇമാമി ബിഹി, ഈ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമായി നിസ്കരിക്കുന്ന വ്യക്തി ഉറക്കെ പറയൽ. ഉറക്കെ പറയാന്ന് പറഞ്ഞതിന്റെ കണക്ക് ചുരുങ്ങിയത് സ്വന്തം ശരീരം കേൾക്കാൻ ആവശ്യമാവുന്നതിനേക്കാൾ ചുരുങ്ങിയത് സാധാരണ സംഭാഷണ വേളയിൽ അടുത്തിരിക്കുന്ന വ്യക്തികളിൽപ്പെട്ട ഒരു വ്യക്തിക്കെങ്കിലും കേൾക്കാവുന്ന അത്ര ശബ്ദത്തിൽ പറഞ്ഞെങ്കിലേ ജഹ്റ് എന്ന് പറയുള്ളൂ. അപ്പോ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ഇമാമ് ജഹ്റാക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കെ പറയാ, അതൊരു സുന്നത്ത്. തക്ബീരിൽ ഇന്തിഖാലി, അത് മറ്റന്നാ. ഓരോ പോക്കുവരവുകളുടെയും തക്ബീർ ജഹ്റാക്കൽ ഇമാമിന് സുന്നത്തുണ്ട്. അതുപോലെ തക്ബീറത്തുൽ ഇഹ്റാമും ജഹ്റാക്കൽ സുന്നത്താണ്. ഇമാമായി നിസ്കരിക്കുന്നവൻ തക്ബീറത്തുൽ ഇഹ്റാം ജഹ്റാക്കുക, അതുപോലെ തന്നെ പോക്കുവരവുകളുടെ തക്ബീറുകളും ജഹ്റാക്കുക, അത് സുന്നത്താ. ചില സാധുക്കളുണ്ട് ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഉറക്ക ചൊല്ലും. അതെല്ലാം മൗമൂമായി നിസ്കരിക്കുമ്പോൾ വരേണ്ട ചില ആളുകളുടെ തക്ബീർ മൂന്നാം സഫിന്റെ അപ്പുറത്ത് കൂടി കേൾക്കും. അതൊക്കെ സുന്നത്തിന്റെ മാറ്റം, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇമാമിന് മാത്രമാണ് അതിനുള്ള അനുവാദം. തക്ബീറത്തുൽ ഇഹ്റാമും മറ്റ് ഇന്തിഖാലാത്തിന്റെ തക്ബീറുകളുമൊക്കെ സ്വന്തം ശരീരം കേൾക്കാൻ ആവശ്യമായ ശബ്ദത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവർ കൂടി കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ ഉയർത്തൽ അതൊരു സുന്നത്താണ്. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശ്രേഷ്ഠത കരഗതമാകൽ അതെന്തുകൊണ്ട്? ജമാഅത്തിന്റെ ശ്രേഷ്ഠത കരസ്ഥമാകല് ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് ജമാഅത്തിൽ തുടർന്നാൽ കിട്ടുന്നു നമ്മൾ പറഞ്ഞു. അസ്സലാമു അലൈക്കും എന്ന മീം ഉച്ചരിക്കുന്നതിന് മുമ്പ് അള്ളാഹു അക്ബർ എന്നതിനെ റാ ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഇമാമിന്റെ കൂടെ ഇരുന്നാലും ഇരുന്നിട്ടില്ലെങ്കിലും റക്കായത്ത് കിട്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ ജമാഅത്തിന്റെ ഇരുപത്തേഴ് ദർജ കിട്ടും. എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് എന്നത് പ്രത്യേകമായ ഒരു മഹത്വമാണ്. അത് കിട്ടണമെങ്കിൽ എന്ത് വേണം എന്ന് ഇദ്റാക്കു തഹറുമിൽ ഇമാമി, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിനെ എത്തിക്കുക എന്നത് ഫളീലത്തുൻ മുസ്തഖില്ല, അത് സ്വന്തമായ സ്വതന്ത്രമായ ഒരു മഹത്വമാണ്. എന്ന് പറഞ്ഞാൽ ജമാഅത്തിന്റെ ഇരുപത്തേഴ് ദർജ എന്നതിന്റെ പുറമേയുള്ള ഒരു പ്രത്യേക മഹത്വമാണ്. എന്താണ് ആ പ്രത്യേക മഹത്വം? ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം അതുകൊണ്ടുണ്ടാവും. എന്താ? യുക്തബു ലിമുലാസിമിഹി, ഈ തക്ബീറത്തുൽ ഇഹ്റാമിനെ ഇമാമിന്റെ കൂടെ സ്ഥിരമാക്കിയ ഒരാൾക്ക് എഴുതപ്പെടും. എത്ര ദിവസം സ്ഥിരമാക്കിയ ആൾക്ക്? അർബഈന യൗമൻ, നാൽപ്പത് ദിവസം അഞ്ച് വഖ്ത് നിസ്കാരത്തിൽ ഇമാമിനോടൊന്നിച്ച് തക്ബീറത്തുൽ ഇഹ്റാമിൽ എത്തിക്കിട്ടിയാൽ അവൻ എഴുതപ്പെടും എന്തൊക്കെ? ബറാഅത്തും മിനന്നാർ, നരകത്തെ തൊട്ടിട്ടുള്ള മോചനം അവൻ എഴുതപ്പെടും. എന്ന് പറഞ്ഞാൽ ഇനി അവൻ ഒരിക്കലും നരകത്ത് കടക്കൂല.
വബറാഅത്തും മിനൻ നിഫാഖ്, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും കാപട്യം വരികയില്ല. നിഫാഖിനെ തൊട്ടിട്ടുള്ള മോചനവും നരകത്തെ തൊട്ടുള്ള മോചനവും അവന് എഴുതപ്പെടും. അതിന്റെ മേലെ ഞാൻ എന്താ ഒരു മനുഷ്യന് കിട്ടേണ്ടത്? ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യം, ഒരു സത്യവിശ്വാസിയുടെ ജീവിത ലക്ഷ്യമാണ് നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുക എന്നത്. അതുപോലെ തന്നെ യഥാർത്ഥ കാമിലായ ഈമാൻ ഉണ്ടാകാതെ നിഫാഖിനെ തൊട്ട് മോചനം എന്ന് പറഞ്ഞ് പൂർണ്ണമായ ഈമാൻ ലഭിക്കുക, നരകത്തിൽ നിന്നിട്ട് മോചനം ലഭിക്കുക. ഈ രണ്ട് മഹത്തായ നേട്ടം ലഭിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യൻ ശ്രമിച്ചാൽ കേവലം നാൽപ്പത് ദിവസം കൊണ്ട് നേടിയെടുക്കാം. എന്താ ചെയ്യേണ്ടത്? അഞ്ച് വഖത്ത് കൃത്യമായി തെറ്റാതെ നാൽപ്പത് ദിവസം ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് ലഭിക്കാൻ വേണ്ടി ജാഗ്രത പാലിക്കുക. നോക്കണം. അപ്പൊ ഈ ജമാഅത്തിന്റെ ഇരുപത്തേഴ് ദർജ എന്ന് പറഞ്ഞതിന്റെ പുറമെ അതാണ് ഫളീലത്ത് മുസ്തഖിലത്ത് എന്ന് പറഞ്ഞത്. അത് സലാം വീട്ടുന്നതിന് മുമ്പ് എപ്പോ തുടർന്നാലും ഇരുപത്തേഴ് ദർജ കിട്ടും. ആദ്യം മുതലാണെങ്കിൽ വളരെ നന്നു എന്ന് മാത്രം. എന്നാൽ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് ജീവിതത്തിൽ മൊത്തം പാലിക്കേണ്ടതാണ്. ഇനി ഒരാള് നാൽപ്പത് ദിവസം കൃത്യനിഷ്ഠയോടുകൂടി അഞ്ച് വഖത്ത് പഴക്കാതെ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് ലഭിച്ചു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ നിന്നിട്ട് മോചിപ്പിക്കപ്പെടുന്നതായിട്ടും അതുപോലെ തന്നെ നിഫാഖിനെ തൊട്ട് മോചിപ്പിക്കപ്പെട്ട് കാമിലായി ഈമാനുള്ളവനായും സ്വർഗാവകാശിയായും രേഖപ്പെടുത്തപ്പെടും എന്ന് മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് എന്ന് പറയുന്ന പ്രത്യേകമായ ഈ ശ്രേഷ്ഠത കരഗതമാകാണെങ്കിൽ എന്ത് വേണം? അതെത്തിക്കപ്പെടൽ ബിഹുദൂരിഹി, ഈ വ്യക്തി ഹാജരാവൽ കൊണ്ടാണ്. തഹറുമൽ ഇമാമി, ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ. പല അഭിപ്രായങ്ങളും ഇമാമിങ്ങൾക്കുണ്ട്. അതിൽ ബലപ്പെട്ട അഭിപ്രായം അപ്പൊ പറയുന്നത് എല്ലാം കൂടി പറയാൻ കഴിയില്ലല്ലോ, അത് കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതല്ലേ. അതുകൊണ്ട് ആ മുഅ്തമദായ ഖൗല് മാത്രമാണ് പറയുന്നത്. ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് താൻ അവിടെ സന്നിഹിതനായിരിക്കുക. അപ്പൊ കുറച്ച് മുമ്പ് ശ്രദ്ധിക്കണം എന്നുള്ളൂ. പിന്തി വരൽ ഒഴിവാക്കിയിട്ട് ഇമാമ് പള്ളിയിൽ ജമാഅത്തിന് എത്തുന്നതിന് മുമ്പ് തന്നെയൊക്കെ റെഡിയായി നിൽക്കുക. ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുമ്പോൾ ഇവൻ അവിടെ ജമാഅത്തിൽ സന്നിഹിതനായിരിക്കുക. അത് നമ്മൾ പലരും ചെയ്യും. പിന്നെ എന്തും വേണം, വബി തഹറുമിഹി, ഈ മഅ്മൂമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയും വേണം. അഖിബ തഹറുമിൽ ഇമാമി, ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ അവിടെ നമ്മൾ പരാജയപ്പെടല് ഉണ്ടാകാൻ നമ്മൾ അവിടെ ഉണ്ടാവും. ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി വജ്ജത്തോതലും കഴിഞ്ഞ് ഫാത്തിഹ പൗതി മുക്കാലായിട്ടൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് പാൻറ് നന്നാക്കി കുപ്പായം നന്നാക്കി തൊപ്പി ചൊകാക്കി അതുപോലെ തന്നെ കാരിക്കുറച്ച് ഒക്കെ പാടെ ഒക്കുമ്പോത്തിന് നമ്മൾ എത്തിപ്പെടുക ഇമാമ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം ഒക്കെ പറയുമ്പോത്തിനാ. പിന്നെ കുറച്ച് വിശ്വാസമുള്ളവനോടാണെങ്കിൽ പറയും വേണ്ട, റുക്കൂ പോണവരെ ഉണ്ടാവുമോ അങ്ങനെ.
അങ്ങനെ അയാൾ കിട്ടൂല. അപ്പൊ രണ്ട് നിബന്ധനയാണ്. ഒന്ന്, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് ഇവൻ ജമാഅത്തിന് ഹാജരുണ്ടായിരിക്കണം. രണ്ട്, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ ഉടനെ താമസിയാതെ അവനും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിരിക്കണം. ഇവിടെ കുറച്ചേറെയാണ്, മനസ്സിലായില്ലേ? നമ്മളെ നാട്ടിൽ വല്ലാതെ ബേക്കിലായി ആ ഫളീലത്ത്, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇവിടെ ഈ അറബി നാടുകളിലൊക്കെ, അറബി നാടുകളിൽ മാത്രമല്ല വടക്കേ ഇന്ത്യയിലൊക്കെ പോയാലും അങ്ങനെ തന്നെ, ഇമാമ് അള്ളാഹ് എന്ന് പറയുമ്പോത്തിന് ഇവൻ അള്ളാഹു അക്ബർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. അത് നിസ്കാരം തന്നെ സയ്യാവൂല. മറ്റ് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് പോകുന്നേ ഉള്ളൂ, നമ്മൾ പിന്തിന്ന, അതുകൊണ്ട് നഷ്ടം തന്നെയാണ്. എന്നാൽ നിസ്കാരം സയ്യാകാതെക്കൂല. ഇവിടെ ഇമാമ് അള്ളാഹ് എന്ന് പറയുമ്പോക്ക് മറ്റോ അള്ളാഹു അക്ബർ പറഞ്ഞു കഴിഞ്ഞേ. യഥാർത്ഥത്തിൽ മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, ഇമാമ് അള്ളാഹു അക്ബർ എന്നതിലെ റാ ഉച്ചരിച്ചതിന് ശേഷമേ അള്ളാഹ് എന്നതിലെ അംശം ഉച്ചരിക്കാൻ പാടുള്ളൂ. അതിന്റെ മുമ്പ് എല്ലാ നിസ്കാരം സയ്യാവൂല, നിസ്കാരം തന്നെ സഹിയാവൂല. അവിടെ ജമാഅത്ത് കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പ്രശ്നമില്ലേ. ഇനി ഇവിടെ നിസ്കാരം തന്നെ സഹിയാവാതെ പോവും. അതുകൊണ്ട് ഇമാമ് അള്ളാഹു അക്ബർ എന്ന് റാ ഉച്ചരിച്ചതിന് ശേഷമേ മൗമൂമിന് അലിഫ് ഹംസ ഉച്ചരിക്കാൻ പാടുള്ളൂ അള്ളാഹുലെ. പക്ഷെ പിന്നെ താമസിപ്പിക്കണ്ടെന്ന്. ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ ഉസല്ലി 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 എന്ന് പറയാൻ നിൽക്കണ്ട. അതിന് മുമ്പൊക്കെ റെഡിയായി ഒരുങ്ങി നിൽക്കുക. ഇമാം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ താമസിയാതെ അള്ളാഹു അക്ബർ എന്ന് മൗമൂമും തക്ബീർ. അപ്പോ രണ്ട് ഷർത്താണ് ഇതിന്. ഒന്ന്, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് അവിടെ സന്നിഹിതനായിരിക്കുക. രണ്ട്, ഇമാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ മൗമൂമും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. ഇങ്ങനെ ഇടമുറിയാതെ തുടർച്ചയായി നാൽപ്പത് ദിവസം അഞ്ച് വഖത്തുകളിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് എന്ന് പറയുന്ന മഹത്വം ഒരു മനുഷ്യന് കരസ്ഥമായി കഴിഞ്ഞാൽ അവന് നരകത്തെ തൊട്ടുള്ള എത്തുക്കും നിഫാഖിനെ തൊട്ടുള്ള എത്തുക്കും രേഖപ്പെടുത്തപ്പെടും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലികുല്ലി ഷൈഇൻ, എല്ലാ വസ്തുവിനുമുണ്ട്, സഫ്വത്തുൻ, അതിന്റെ ഒരു സത്ത്, ഒരു സാധനം ഇടിച്ച് പീഞ്ഞാൽ അതിന്റെ കിട്ടുന്ന സത്തുണ്ടല്ലോ, ആ സത്ത് കലർപ്പില്ലാത്ത ശുദ്ധമായ അതിന്റെ പ്യൂർ. എന്നാൽ സഫ്വത്തു സ്വലാത്തി, നിസ്കാരത്തെ സംബന്ധിച്ച് അതിന്റെ സത്ത് എന്ന് പറയാൻ പറ്റുന്നത് അത്തക്ബീറത്തുൽ ഊലാ, ഒന്നാമത്തെ തക്ബീറത്താവുന്നു എന്ന് പറഞ്ഞാൽ തക്ബീറത്തുൽ ഇഹ്റാമാവുന്നു. നിസ്കാരത്തിന്റെ ആകത്തുക തക്ബീറത്തുൽ ഇഹ്റാമിൽ. അത് പണ്ട് നമ്മൾ പറഞ്ഞാണ്. എന്താ ഒരേ സമയത്ത് മനസ്സ വാച കർമ്മണ അള്ളാഹുവിന് മുന്നിൽ കീഴ്പ്പെട്ട് അവന് വഴിപ്പെട്ട് അവനെ ഇബാദത്ത് ചെയ്യുന്നു. കൽബ് കൊണ്ട് നിയ്യത്തും അതേ സമയത്ത് തന്നെ നാവ് കൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമും അതോട് കൂടി തന്നെ കൈചുമലിന്റെ നേരെ ഉയർത്തലും വരുമ്പോൾ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും നിയ്യത്ത് കൽബ് കൊണ്ടും അള്ളാഹുവിന് വണങ്ങി കീഴ്പ്പെടുക എന്ന് പറയുന്ന ഒരേ സമയത്ത് ഒരു മനുഷ്യൻ അക്ഷരാർത്ഥത്തിൽ മനസ്സാ വാച കർമ്മണ അള്ളാഹുവിന് മുന്നിൽ കീഴടങ്ങി അവന് ത്വാഅത്ത് ചെയ്യുക എന്ന അതിമഹത്തായ കാര്യം തക്ബീറത്തുൽ ഇഹ്റാമിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിസ്കാരത്തിന്റെ സഫുവത്ത് തക്ബീറത്തുൽ ഊലയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അത് ഇമാമിനോടൊന്നിച്ച് ലഭിച്ചാൽ നാൽപ്പത് ദിവസം തുടർച്ചയായി അഞ്ചു വഖത്ത് തെറ്റാതെ ഒരാൾക്ക് ഈ സഫുവത്താവുന്ന തക്ബീറത്ത് ഇമാമിനോട് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അവൻ നിഫാഖിനെ തൊട്ട് കാപട്യത്തെ തൊട്ടും നരകത്തെ തൊട്ടും ഇത്ഖ് ചെല്ലപ്പെടും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.